നമസ്കാരം. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. അവരെ യു കെയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെയാണ് യു കെയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായി യു കെയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നത്. ഞായറാഴ്ച എയർ ആംബുലൻസ് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് യാത്ര നാളത്തേക്ക്, അതായത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിലും ശ്വാസകോശത്തിലും ഗുരുതരമായ രീതിയിൽ അണുബാധ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ ഡോക്ടർമാരടങ്ങുന്ന ചൈനീസ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു സംഘം ഇവരെ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. അതായത് അതീവ ഗുരുതരാവസ്ഥയിലൂടെ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രി ഇപ്പോഴും കടന്നു പോകുന്നത്. പക്ഷേ വിദഗ്ധ ചികിത്സയ്ക്കായി യു കെയിലേക്ക് മാറ്റാൻ ഡോക്ടർമാരുടെ നിർദ്ദേശം ഉണ്ടായിട്ടും വൈകുന്നു എന്നുള്ളതാണ്. എയർ ആംബുലൻസിൻ്റെ ലഭ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ബംഗ്ലാദേശിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് ബീഗം ഖാലിദ സിയ, മുൻ പ്രധാനമന്ത്രി കൂടിയാണ്. അത്രയ്ക്ക് ഗുരുതരാവസ്ഥയിലുള്ള ഒരു മുൻ പ്രധാനമന്ത്രിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ എയർ ആംബുലൻസിൻ്റെ ലഭ്യത കുറവുണ്ട് എന്ന് പറയുന്നത് തീർച്ചയായും അത് ലോജിക്കുള്ള ഒരു വിശദീകരണമാണ് എന്ന് തോന്നുന്നില്ല. എന്തായാലും ബീഗം ഖാലിദ സിയക്കെതിരെ അത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ? എൺപത് വയസ്സ് പ്രായമായി. പക്ഷേ ആ പ്രതിപക്ഷ നേതാവ്, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിന്നും ബീഗം ഖാലിദ സിയയെ മാറ്റാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടോ? അതിന് പിന്നിൽ ബംഗ്ലാദേശിൻ്റെ പട്ടാളവും അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഇടക്കാല ഭരണ നേതൃത്വവും ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇവിടെയാണ് ഉയരുന്നത്. അതായത് രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തുള്ള ഒരു നേതാവ്, മുൻ പ്രധാനമന്ത്രി, അങ്ങനെ ഒരാളെ അടിയന്തര ഘട്ടത്തിൽ അടിയന്തരമായി തന്നെ മറ്റൊരു വിദേശ രാജ്യത്തേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അതിൽ തീർച്ചയായും അതിന് ചില തടസ്സങ്ങളുണ്ട്. അതും എയർ ആംബുലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരൂഹതകൾ ഉയരുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയും ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന, രണ്ട് തവണ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന നേതാവാണ് ബീഗം ഖാലിദ സിയ. ബംഗ്ലാദേശിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് സിയാഊർ റഹ്മാൻ്റെ മകളാണ്. Bangladesh National Party B N P എന്ന് പറയുന്ന പാർട്ടിയുടെ അധ്യക്ഷയാണ് ആയിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ. അതായത് ദീർഘകാലമായി ബംഗ്ലാദേശിലെ ഒരു വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷ കൂടിയാണ് ബീഗം ഖാലിദ സിയ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഭരിച്ചു വരുന്ന വരുന്ന വന്നിരുന്നത് Sheikh Haseena യുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. മൂന്നാം ടേമിൽ വലിയ ജനവിധിയോടുകൂടി വിജയിച്ച് ഭരണത്തിൽ തുടരുമ്പോഴാണ് അവിടെ പട്ടാള അട്ടിമറി നടക്കുന്നത്. ആ അട്ടിമറിയോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നത്. ഇപ്പോൾ അവിടെ ഒരു ഇടക്കാല ഭരണകൂടമാണ് ഉള്ളത്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലും മറ്റുമൊക്കെ സജീവമായി തന്നെ ഖാലിദ സിയയും അവരുടെ പാർട്ടിയും പങ്കെടുത്തിരുന്നു. എന്നാൽ അതിനുശേഷം അവിടെ ഒരു ഇടക്കാല സർക്കാർ നിലവിൽ വരുന്നു. ആ ഇടക്കാല സർക്കാരിന് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബീഗം ഖാലിദ സിയയുടെ പാർട്ടിക്ക് യാതൊരുവിധ നിയന്ത്രണവുമില്ല, യാതൊരുവിധ പങ്കുമില്ലാത്ത ഒരവസ്ഥ വരുന്നു. ഇത് പ്രതിപക്ഷ പാർട്ടിയായ ബി എൻ പിയെ വളരെയധികം ദുഃഖിപ്പിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇവരുടെ പിന്തുണയോടുകൂടി കൂടിയാണ് ഇത്തരത്തിലൊരു ഇടക്കാല സർക്കാർ അവിടെ വരുന്നത്. പക്ഷേ ആ ഭരണത്തിൽ യാതൊരു പങ്കും വഹിക്കാൻ ബി എൻ പിക്ക് സാധിച്ചില്ല. മാത്രമല്ല, എത്രയും വേഗം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന ബി എൻ പിയുടെ ആവശ്യവും നിരാകരിക്കപ്പെട്ടു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശിൻ്റെ ഭരണം കയ്യേറുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ സമാനമായ പ്രത്യയശാസ്ത്രമുള്ള മറ്റ് തീവ്ര മുസ്ലിം സംഘടനകളുമൊക്കെയാണ് ഈ ഇടക്കാല സർക്കാരിനെ നിയന്ത്രിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബംഗ്ലാദേശിൽ അടിയന്തരമായി തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അവിടെ ജനാധിപത്യം തിരികെ കൊണ്ടുവരണമെന്നും ബി എൻ പി ഉൾപ്പെടെയുള്ള ചില പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇടക്കാല സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് ബി എൻ പി മറ്റൊരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് നീങ്ങിയത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ മുഖ്യ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ ബി എൻ പി ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു വലിയ വിലങ്ങുതടിയാണ്. ബി എൻ പിയും അതുപോലെ തന്നെ ബീഗം ഖാലിദ സിയയും അങ്ങനെ ഒരു വിലങ്ങുതടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ഇവരെ ഒഴിവാക്കാനായി ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഇവിടെ നടന്നിട്ടുണ്ടോ, ബീഗം ഖാലിദ സിയയുടെ അസുഖത്തിന് പിന്നിൽ അട്ടിമറിയാണോ എന്ന സംശയവും ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഇപ്പോൾ ബീഗം ഖാലിദ സിയയ്ക്കുണ്ട്. അവരെ യു കെയിലേക്ക് മാറ്റുന്ന കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയുമാണ്. ഈ വിഷയത്തിൽ ദുരൂഹത സംശയിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ബീഗം ഖാലിദ സിയയെ യു കെയിലേക്ക് മാറ്റാൻ ഒപ്പം പോകേണ്ട പ്രതിനിധി സംഘത്തെക്കുറിച്ചാണ്. ആറ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു പ്രത്യേക പ്രതിനിധി സംഘമാണ് ഖാലിദ സിയയെ അനുഗമിക്കുക. ഇവരോടൊപ്പം പാർട്ടി ഉപദേഷ്ടാവ് ഇനാമുൾ ചൗധരി അടക്കം പതിനാലംഗ സംഘമാണ് ബീഗം ഖാലിദ സിയയെ യു കെയിലേക്ക് അനുഗമിക്കാനായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പതിനാലംഗ സംഘത്തിൽ ബംഗ്ലാദേശ് ഇന്റലിജൻസ് ഏജൻസികളുടെ രണ്ട് പ്രത്യേക ഏജന്റുമാരും ഒപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ബേഗം ഖാലിദ സിയയുടെ ജീവൻ അപകടത്തിലാണോ, ഇവരുടെ ജീവൻ അപകടത്തിലാക്കുന്നതാണോ എന്ന ഒരു സംശയം ഉയരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. ഈ രണ്ട് കാരണങ്ങളാൽ വലിയ രീതിയിൽ ദുരൂഹത ഉയരുകയാണ്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഒരു പ്രതിപക്ഷം എന്ന് തന്നെ പറയാവുന്ന ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തെ ഒന്നാകെ ഇല്ലായ്മ ചെയ്യാൻ ഇടക്കാല ഭരണകൂടവും ബംഗ്ലാദേശ് പട്ടാളവും ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം ഇപ്പോൾ ഉയരുകയുമാണ്.